എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പൊതുവെ വിശ്വാസത്തിൽ മുന്നേറുന്ന മനുഷ്യരുടെ ഉള്ള ഒരു സമൃദ്ധിയെക്കുറിച്ചും ഈശോ നൽകുന്ന അഭിവൃദ്ധിയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന വളർച്ച എന്നൊക്കെയാണ്. ഇത് ഒരു പരിധി വരെ ശരിയാണ്. എന്നാൽ ഇതല്ല യഥാർത്ഥത്തിൽ ഈശോ നൽകുന്ന സമൃദ്ധി എന്നുകൊണ്ട് ബൈബിളിൻ്റെ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അതായത് നമുക്കാവശ്യമുള്ള ഓരോ കാര്യങ്ങളും, ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ള കാര്യങ്ങൾ അതാത് ദിവസങ്ങളിൽ ഈശോ നൽകുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഈശോ നൽകുന്ന സമൃദ്ധി. അല്ലാതെ ഒരു മനുഷ്യൻ്റെ ജീവിതാവസാനം വരെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും മുൻകൂട്ടി അവനെ ഏൽപ്പിക്കുന്നതല്ല ഈശോ നൽകുന്ന സമൃദ്ധി. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഒത്തിരി പേര് വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ ധാരണ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ അഭിവൃ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകാതിരിക്കുമ്പോൾ അവർ സ്വമേധയാ ക്ഷമ നശിച്ച് ഈശോയിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. അതായത് അവരുടെ പ്രാർത്ഥനകളൊന്നും ഈശോ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയും അവരുടെ ആ ആത്മീയ പ്രയത്നങ്ങൾക്കും വില കൽപ്പിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു വ്യർത്ഥ ഒരു ചിന്ത പിശാച് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നൽകി. അവരങ്ങനെ സാവകാശം ആ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിയുകയും ഈശോയിൽ നിന്ന് അകലുകയൊക്കെ ചെയ്യുകയാണ് സംഭവി അങ്ങനെയാണ് സംഭവിച്ചത്. എന്നാൽ നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോ നൽകുന്ന സമൃദ്ധി എങ്ങനെയായിരിക്കും എന്ന് ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതായത് ഈശോയെ അറിയാതിരുന്ന കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് ഒരു മാസം പതിനായിരം രൂപ ശമ്പളം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ശമ്പളം ഉണ്ടായപ്പോൾ അവന് ആ പൈസ തികയുമായിരുന്നില്ല. കാരണം അതിന് മാത്രമുള്ള ചെലവുകളും കാര്യങ്ങളും അവനുണ്ടായിരുന്നു. എന്നാൽ ഈശോ അറിഞ്ഞ ഈശോയെ അറിഞ്ഞ ശേഷം ഈ മനുഷ്യന് ഈ കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ആ നേട്ടം അവന് അത് കൂടുതലായി മാറുന്നു. അല്ലെങ്കിൽ അവൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് വളരെയധികം മിച്ചം വരുന്ന ഒരു അനുഭവം. ഇതാണ് ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇത്രയും പൈസ അല്ലെങ്കിൽ ഇത്രയും രൂപ അവനെങ്ങനെയാണ് ഇങ്ങനെ മിച്ചം വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ പറയാൻ പറ്റുകയില്ല ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അതുപോലെ തന്നെ ഈശോയെ അറിയുന്നതിന് മുമ്പ് ഒരു മനുഷ്യന് ഉണ്ടായിരുന്ന ആരോഗ്യത്തിനുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ആ മനുഷ്യൻ ഈശോയെ അറിഞ്ഞ ശേഷം അവൻ്റെ ആ ജീവിതത്തിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതവൻ്റെ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ ഈശോ അത് നിയന്ത്രിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള ജീവിത അനുഭവങ്ങളും സാഹചര്യങ്ങളും ഈശോയെ യഥാർത്ഥത്തിൽ പിൻഗമിക്കുന്ന അനുഗമിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ ഈശോ പ്ര നടത്തിക്കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിക്കാറുണ്ട്. ഇതൊക്കെയാണ് സത്യത്തിൽ ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറയുന്നത്. എന്നാൽ ഈശോയിൽ നിന്ന് അകന്ന ശേഷം, അപ്പോൾ ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അനുഭവത്തിൽ ഒരു ഒരു കാലത്ത് ഞാൻ ഈശോയോട് വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരു ചുരുങ്ങിയ കാലയളവിൽ ഞാൻ പ്രവർത്തനങ്ങളൊക്കെ നിർത്തി ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ മാറി നിന്നപ്പോൾ, അല്ലെങ്കിൽ സ്വസ്ഥമായി എൻ്റെ കാര്യം മാത്രം നോക്കി ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തിൽ ഈശോയോടൊപ്പം ഉണ്ടായിരുന്ന കാലത്ത് ലഭിച്ചിരുന്ന ആ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളേക്കാൾ ഞാൻ ഈശോയിൽ നിന്ന് ഈശോയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം എനിക്ക് ഓരോ മാസവും കടമല്ലാതെ മിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈശോയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ നിന്ന് നിലനിന്നിരുന്ന കാലഘട്ടങ്ങൾ എനിക്ക് ലഭിക്കുമായിരുന്ന കിട്ടുമായിരുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം അതെനിക്ക് മിച്ചമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള ജീവിത അനുഭവത്തിലൂടെയാണ് ഞാൻ ഈശോ നൽകുന്ന സമൃദ്ധി എങ്ങനെയാണ് എന്ന് ഞാൻ നേർക്കുനേർ കണ്ട് മനസ്സിലാക്കിയത്.
അതുപോലെ തന്നെ ഈശോ നൽകുന്ന സമൃദ്ധി ആരോഗ്യ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലായിടത്തും വലിയ രോഗങ്ങളും മഹാമാരികളും രോഗപീഠകളും ഇങ്ങനെ മനുഷ്യനെ ആക്രമിക്കുമ്പോൾ, കഷ്ടപ്പെടുത്തുമ്പോൾ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അതും വിട്ടുപോകും. അതിന് പ്രത്യേകിച്ച് മരുന്ന് പോലും മേടിക്കേണ്ട കാര്യം വരുന്നില്ല. എന്നാൽ അതേസമയം ഈശോയുമായിട്ട് ബന്ധമില്ലാത്ത മനുഷ്യരെ സംബന്ധിച്ച് അവരെത്ര നല്ലവരാണെങ്കിൽ പോലും അവർ മാസങ്ങളോളം മരുന്ന് കഴിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖങ്ങളുണ്ടാകുന്നത് മറ്റു പല അസുഖങ്ങളുമായിട്ട് പരിണമിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള പ്രതിഭാസങ്ങൾ, സംഭവങ്ങൾ നമ്മൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിത്യേന കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും അവന് മുൻകൂട്ടി നൽകുന്നതല്ല ഈശോയുടെ സമൃദ്ധി. ഈശോയുടെ സമൃദ്ധി എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഓരോ ദിവസവും ജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടുന്ന ആവശ്യമായ സാ കാര്യങ്ങൾ അതാത് ദിവസങ്ങളിൽ ഈശോ നൽകുന്നതിനെയാണ് ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വ്യക്തി, ഈശോയെ സ്നേഹിക്കുന്ന വ്യക്തി, ഒരു വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അവൻ്റെ എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി ഈശോ ചെയ്യുന്നത് അവന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് ഈശോ ചെയ്തു കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഈശോ നൽകുന്ന സമൃദ്ധി എന്ന് പറയുന്നത്.